കേരളീയത്തിന്റെ കാര്യം പറഞ്ഞു. കേരളീയം ഇനിയും ഞങ്ങളാ കാര്യം നട- കേരളത്തെ ബ്രാൻഡ് ചെയ്യാൻ പ്രഗതി മൈതാനത്ത് എല്ലാ വർഷവും നടക്കുന്ന ആ ഇന്ത്യയെ മാർക്കറ്റ് ചെയ്യാൻ നടത്തുന്ന പോലെ കേരളീയം നടത്തും. കേരളത്തിനകത്തെ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ, കേരളത്തിന്റെ ഇൻഡസ്ട്രി, കേരളത്തിന്റെ ടൂറിസം, കേരളത്തിന്റെ ഏതൊക്കെ മേഖലയിൽ ലോകത്ത് ആളുകൾക്ക് വരാൻ പറ്റുന്ന കാര്യമായിട്ട് നടത്തും എന്നുള്ളത് തന്നെയാണ്. അതൊക്കെ അതൊക്കെ നടത്താതിരിക്കാൻ പറ്റുമോ? ഏത് കാര്യത്തിലാണ് നമ്മൾ പണം കൊടുക്കാതിരിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വർഷം ഈ ഇത്രയും വെട്ടിക്കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടും നാലായിരം കോടി രൂപ ഇതുവരെ കൊടുത്തിരിക്കുക. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞു, ട്രഷറിയിൽ നിന്ന് പതിമൂവായിരം കോടി എടുക്കും നിങ്ങളെന്ന് പറഞ്ഞിട്ട് ആറായിരം കോടി എടുത്ത് നമുക്ക് ബാക്കി എടുക്കാൻ സമ്മതിക്കാതിരിക്കുക. ഇത് പോയി ചോദിക്കാൻ നമുക്ക് ഒരുമിച്ച് പോണ്ടേ? ഒരുമിച്ച് പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരുമിച്ച് പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. സാർ, ഒന്നാം തീയതി മുതൽ ഇന്ത്യൻ പാർലമെന്റ് ചേരുന്നുണ്ടല്ലോ. ആ പാർലമെന്റിൽ എന്തൊക്കെ നിയമമാണ് വരുന്നത്, എന്തൊക്കെയായിരിക്കും വരാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ സഭയിൽ നാൽപ്പത് നൂറ്റി നൂറ്റി അമ്പതോളം ആളുകളെ സസ്പെൻഡ് ചെയ്തതാണ്. എന്തൊക്കെ വരുമെന്ന് എനിക്കറിയില്ല. പക്ഷേ പുതിയ പല നിയമങ്ങളും വരും എന്നൊക്കെയുള്ള വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്. സാർ, ആ പാർലമെന്റിൽ നമുക്ക് പൗരത്വ നിയമം അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുള്ള വാർത്തയൊക്കെ വരുന്നുണ്ട്. പക്ഷെ അവിടെ നമുക്ക് ഈ കേരളത്തിന്റെ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് നിങ്ങൾ പതിനെട്ട് പേരുണ്ടല്ലോ ലോക്സഭയിൽ, അവിടെ ഈ പ്രശ്നം ഉന്നയിക്കണ്ടേ? വേണ്ട, നിങ്ങൾ ഡൽഹി ഞങ്ങൾ നടത്തുന്ന സമരത്തിന്റെ അടുത്ത് വരുന്നില്ല, നിങ്ങൾക്ക് ഉന്നയിക്കാമല്ലോ, ഗാന്ധി പ്രതിമയുടെ മുന്നിൽ ഇരിക്കാമല്ലോ, ഈ പ്രശ്നം വരണം. അവിടെ ചെന്നിട്ട് കേരളത്തിലെ മന്ത്രിസഭ ആകെ കുഴപ്പമാണ്, അതുകൊണ്ട് നിങ്ങൾ ഇടപെടണം എന്നാലേ സമരം ചെയ്യേണ്ട കേട്ടോ. കേരളത്തിലെ മന്ത്രിസഭ ആകെ കുഴപ്പമാണ്, അതുകൊണ്ട് ഞങ്ങൾ ഈ സമരത്തിലിരിക്കുന്നുള്ള തരത്തിലാണല്ലോ ഈ പ്രമേയത്തിലൊക്കെ ഇടപെട്ടോണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. യഥാർത്ഥത്തിൽ നിങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിൽ അത് ശക്തിപ്പെടുത്തണമെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമരത്തിൽ പങ്കെടുക്കാം. അതേസമയം ഇവിടെ പറഞ്ഞതുപോലെ ആർഗ്യുമെന്റ് ഇവിടെ ഈ ഇവിടെ ആർഗ്യുമെന്റ് ഉണ്ടല്ലോ, ഇവിടുത്തെ ആർഗ്യുമെന്റ് ഒരു കാരണവശാലും ഈ കാര്യത്തിനകത്ത് ഞങ്ങൾ ഞങ്ങളുടെ സമീപനം മാറ്റത്തില്ല, ഇവിടെ പണം കൊടുക്കരുത് എന്നുള്ള ആർഗ്യുമെന്റ് പറഞ്ഞില്ല, ആ തരത്തിലുള്ള ആർഗ്യുമെന്റ് പറഞ്ഞത്. സാർ, സ്വർണത്തിന്റെ വിഷയത്തിനകത്തും അതുപോലെ മദ്യത്തിന്റെ വിഷയത്തിനകത്തും ബാറ്, സാർ ബാറിന് ഇരുന്നൂറ്റി പത്ത് കോടിയോളം ഉണ്ടായിരുന്ന അറുന്നൂറ്റി പതിനേഴ് കോടിയായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ചിൽ ഇരുന്നൂറ്റി പത്ത് കോടിയുള്ളത് അറുന്നൂറ്റി പതിനേഴ് കോടിയായിട്ടുണ്ട്. ഞാൻ എൻ്റെ കൃത്യമായ കണക്ക് പറയാം, എൻ്റെ കയ്യിൽ അത് എഴുതി വെച്ച പേപ്പറുണ്ട്, ഞാൻ സമയമെടുക്കുന്നില്ല. സ്വർണത്തിന്റെ കാര്യത്തിൽ സ്വർണത്തിന്റെ കാര്യത്തിനകത്ത് ഈ പറഞ്ഞ നമ്മുടെ വരുമാന നഷ്ടം നേരത്തെ ഉള്ളത് വെച്ച് നോക്കുമ്പോൾ സ്വർണത്തിന്റെ ടാക്സ് കുറച്ചിട്ടുണ്ട്. നേരത്തെ അഞ്ച് ശതമാനം ഉണ്ടായിരുന്നത് മൂന്ന് ശതമാനമേ അതിനൊന്നരേ കിട്ടത്തുള്ളൂ. ഇതിനകത്ത് രാവിലെ ഞാൻ പറഞ്ഞാണ് ഇതിന് കണക്കുകൾ കൃത്യമായി കിട്ടുന്നതിൻ്റെ പ്രശ്നമുണ്ട്. സെൻട്രൽ ജി എസ് ടി നമ്മളും കൊണ്ടാണ് ഞാൻ പറഞ്ഞു. സെൻട്രൽ ജി എസ് ടിയുടെ കമ്മീഷണർ ഇവിടുത്തെ കേരള കമ്മീഷണർ ഉൾപ്പെടെയുള്ളവരെ വിളിച്ച് സംസാരിച്ചു. അതിനകത്ത് നമുക്ക് കൂടുതൽ മുന്നോട്ട് പോകാനുണ്ടെന്നാണ് അഭിപ്രായം. എന്നാലും നമ്മളതിനകത്ത് സാർ സോഫ്റ്റ്വെയർ മുപ്പത് പേരെ പിടിച്ചത് തന്നെ ഇവിടെ ഇപ്പോൾ പറയാമല്ലോ, കഴിഞ്ഞൊരു സംഭവമുണ്ട്. ആ സോഫ്റ്റ്വെയറിൻ്റെ പിന്നിലുള്ള ആളുകളെ പിടിച്ചതുകൊണ്ടാണ് മനസ്സിലാക്കാൻ പറ്റിയത്. ഇപ്പോൾ വലിയ തോതിൽ പിന്നെ സോഫ്റ്റ്വെയർ ഏറ്റവും ആധുനിക ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചിട്ടാണ്, അതുപോലെ സ്റ്റേറ്റുകൾ തമ്മിലുള്ള കച്ചവടത്തിൻ്റെ ഒക്കെ പ്രശ്നമുണ്ട്. എന്തായാലും അക്കാര്യത്തിനകത്ത് നമ്മൾ വളരെ സജീവമായിട്ട് എല്ലായിടത്തും ഇടപെടുന്നുണ്ട്. ജി എസ് ടി ഡിപ്പാർട്ട്മെന്റിനെ പുനഃസംഘടിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് തന്നെ അങ്ങ് പറഞ്ഞല്ലോ ഈ റിവേഴ്സൽ. സാർ, റിവേഴ്സൽ ഒരു മാസം ഇപ്പോൾ എഴുപത്തഞ്ച് കോടി വെച്ച് വരുന്നുണ്ട്. റിവേഴ്സൽ എന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി ബോർഡിലൊരു സാധനം മേടിക്കുന്നു, അല്ലെ കിംസ് ഹോസ്പിറ്റലിൽ വി എസ് എസ് സിയിൽ ഒരു സാധനം മേടിക്കുന്നു, ഇതിനൊന്നും ടാക്സ് ഇല്ലാത്തതായിരിക്കും പലപ്പോഴും. അത് പക്ഷേ റിപ്പോർട്ട് ചെയ്യണം, റിട്ടേൺ കൊടുക്കണം. റിട്ടേൺ കൊടുത്താലേ അവിടെ കൊടുത്ത ടാക്സ് ഇവിടെ കിട്ടൂ. അതാ റിവേഴ്സൽ. അങ്ങനെ ആയിരത്തഞ്ഞൂറ് കോടി പിരിച്ചു സാർ ഈ കഴിഞ്ഞ വർഷം. ഒരു മാസം എഴുപത്തഞ്ച് കോടി കിട്ടുന്നു. അപ്പോൾ ഒന്നും ചെയ്യുന്നില്ല എന്നല്ല, ചെയ്യുന്നുണ്ട്. ആ ചെയ്യുമ്പോൾ അതിനെ മറികടന്നുകൊണ്ടുള്ള കാര്യം ചെയ്യാൻ ശ്രമിക്കുന്നു. ഈ കാര്യത്തിനകത്ത് ഈ വർധന വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിലെ പിന്നെ സാമ്പത്തിക രംഗത്ത്, നമ്മുടെ കേരളത്തിലും സാമ്പത്തിക രംഗത്തുള്ള ഒരു ചെറിയ മരവിപ്പുണ്ടെന്നുള്ളത് നമ്മൾ കാണണം. വേറെ യാഡ്സ്റ്റിക്കൊന്നും ഞാൻ പറയുന്നില്ല സാർ. സിമെന്റിന്റെ വില നാനൂറ്ററുപത് രൂപയായിരുന്നല്ലോ, ഇപ്പം മുന്നൂറ്റി അമ്പത് രൂപയായി ചുരുങ്ങി. ക്രഷറുകൾ മറ്റു സ്ഥലത്തൊക്കെ നിർമ്മാണത്തിനൊക്കെ ബാധിക്കുന്ന തരത്തിലേക്കൊരു ഒരു ഒരു കാര്യങ്ങൾ വരുന്നുണ്ട് എല്ലാ മേഖലയിലും. അപ്പോൾ എക്കണോ ആ എക്കണോമിയെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യാവുന്ന കാര്യം നമുക്ക് കളക്റ്റീവായി ചെയ്യണം. അതൊക്കെ കേരളത്തിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിനകത്ത് ആത്മാർത്ഥമായിട്ട് ഈ കാര്യം ചർച്ച ചെയ്തതിനകത്ത് സന്തോഷമുണ്ട്. എൻ്റെ അഭ്യർത്ഥന, ഇന്നിപ്പോൾ റെസൊല്യൂഷൻ ഇല്ലെങ്കിലും അടുത്ത ദിവസം നമ്മുടെ സഭ തന്നെ ഒരു ഒരു പ്രമേയം പറ്റുന്നെങ്കിൽ പാസ്സാക്കി അതിൽ നമുക്ക് യോജിച്ച് പൊതുവായ കാര്യങ്ങളനുസരിച്ച് പോകണമെന്നാണ് എൻ്റെ അഭ്യ അഭ്യർത്ഥനയാണ്. ഇത് എൻ്റെ വ്യക്തിപരമായി ഞാൻ ഇവിടെ സംസാരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പറയുന്നുള്ള ഒരു ആലോചനയുടെ ഭാഗമായിട്ട് പറയുന്നതല്ല. നമ്മുടെ കേരളത്തിൻ്റെ നിയമസഭയുടെ അഭിപ്രായം ഒരിക്കൽ കൂടി ഈ കാര്യത്തെ സംബന്ധിച്ച് അറിയിക്കണം. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ കുടുംബകാര്യങ്ങൾ എന്ന നിലയിൽ ഇന്റേണലി പറയാമല്ലോ, അത് നമുക്കറിയാം. അവിടെ ചെയ്യേണ്ട സമരങ്ങൾ അവിടെ ചെയ്യണം, അല്ലെങ്കിൽ ആരെ വിശ്വസിക്കുക സാർ? ഇത് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ ഇതിനുവേണ്ടി ആർഗ്യൂ ചെയ്യുന്ന ആളുകളെ കാണുന്നത് അങ്ങക്കറിയാമല്ലോ. ബീഹാറിൽ ബീഹാറിലെ ഇപ്പോൾ ഇലക്ഷൻ വന്നപ്പോൾ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞു മതി സാർ, പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞു മതി സാർ. പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ടാണ് നിങ്ങളത് ചെയ്യുന്നത്. പാർലമെന്റ് ഇലക്ഷൻ മുമ്പ് നമുക്ക് ഈ കാര്യങ്ങൾ ഉന്നയിക്കണമല്ലോ. ഇപ്പൊ പാർലമെന്റിൽ പോയിട്ട് ഈ കാര്യം പറയണമല്ലോ. നിങ്ങൾക്ക് പാ ഈ വീണ്ടും ബി ജെ പിക്ക് ബി ജെ പിക്കെതിരെ പറയേണ്ടത് പാർലമെന്റ് ഇലക്ഷന് മുമ്പാണ്, ഇപ്പൊ പറയേണ്ടതാണ്.
ബി ജെ പിക്കെതിരെ പറയേണ്ടത് പാർലമെന്റ് ഇലക്ഷൻ മുമ്പല്ലേ?
പക്ഷെ അവിടെ ഇവിടെ ഈ ആർഗ്യുമെന്റ് നടത്തുന്നത് പോലെ വീണ്ടും ഇത്രയും മതി മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വല്ല ഗ്രൗണ്ടും കിട്ടുമോ? എന്തായാലും ഈ സമരത്തിന് ഞങ്ങൾ പറയാം, ഞങ്ങളുടെ സമരം തന്നെയാണെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. പലതവണ പറഞ്ഞു. അവിടെ എട്ടാം തീയതി പോയിട്ട് സുപ്രീം കോടതി ഈ കേസും കൊടുത്ത് ഇത്രയും ഫൈറ്റ് ചെയ്തിട്ട് ഞങ്ങളവിടെ പോയി ഇന്ത്യയിൽ നിന്നകത്തെ പ്രമുഖരായ ആളുകളെല്ലാം പങ്കെടുക്കുന്ന തരത്തിലേക്ക് അവിടെ പോകുമ്പോൾ അത് ഏറ്റവും ശക്തമായിട്ടുള്ള അഭിപ്രായമാണ്. ഇവിടെ ആ സമരത്തിന്റെ തീരുമാനമെടുത്തപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, പല സ്റ്റേറ്റിൽ നിന്നും ശബ്ദമുയർന്നു, പല സ്റ്റേറ്റുകളിൽ നിന്നും, ബംഗാളിൽ നിന്ന് ഉയർന്നു അഭിപ്രായങ്ങൾ, പല മറ്റു പല സ്റ്റേറ്റിൽ നിന്നും, നോർത്ത് ഇന്ത്യയിലെ പല സ്റ്റേറ്റിൽ നിന്നും വന്നു. അപ്പോൾ കേരളം ഇക്കാര്യത്തിനകത്ത് ഉന്നയിക്കുന്നുണ്ട്, ഞങ്ങൾക്കെല്ലാം ഇതേ പ്രശ്നമുണ്ട് എന്ന നിലയിലേക്ക് മറ്റ് സ്റ്റേറ്റുകൾ വരുന്നുണ്ട്. ആ ഒരു കാര്യത്തിനകത്ത് ശക്തമായ നിലപാടെടുത്ത് നമുക്ക് പോകാൻ പറ്റണം. അതുകൊണ്ട് ഇവിടെ ഈ പ്രമേയത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പൊ ചർച്ച ചെയ്തപ്പോൾ ആശങ്കാജനകമായി ഇതെല്ലാം നിന്നു പോകുന്ന സ്ഥിതിയില്ല. പക്ഷെ കിട്ടാനുള്ളത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട ഓക്സിജൻ അടച്ചാൽ ശ്വാസം മുട്ടുമെന്ന് പറയുന്ന പോലെ പണം നമുക്ക് കിട്ടേണ്ടത് കിട്ടാനുള്ളത് അത് കിട്ടാൻ വേണ്ടി സംയുക്തമായിട്ട് നിൽക്കണം. അതിനകത്ത് ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നും വ്യത്യാസമില്ല. ഇവിടെ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ അത്രയും വലിയ ഒരു ഒരു കാര്യമില്ല. ഞാൻ വീണ്ടും പഴയ ചരിത്രമൊന്നും പറയുന്നില്ല. ഇപ്പോൾ പിന്നെ ഡി എ കൊടുക്കാത്ത ഒക്കെ അനുഭവങ്ങളുണ്ടല്ലോ. ഞങ്ങൾ ഡി എ കൊടുക്കത്തില്ല, ഇനി ഇതൊന്നും വേണ്ട, അധ്യാപകർ പഠിപ്പിച്ചില്ലെങ്കിൽ നാട് മുടിഞ്ഞു പോകുമെന്ന് നിങ്ങളുടെ ഒരു മുൻ മുഖ്യമന്ത്രി പറഞ്ഞ പോലുള്ള കാര്യമൊന്നും ഞങ്ങൾ പറയത്തില്ല. ഇതൊക്കെ പറഞ്ഞ പത്രക്കട്ടിങ്ങുണ്ടൊക്കെ അതൊക്കെ വളരെ സീനിയറായ ആളുകളെ പറ്റി അങ്ങനെ എടുത്ത് കാണിക്കരുത്. അങ്ങനെ അധ്യാപകർ കുറച്ച് ദിവസം വീട്ടിൽ ഇരുന്ന ഒരു കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചൊരു മുഖ്യമന്ത്രി ഉണ്ട്. ആ പത്രക്കട്ടിങ് കൊണ്ട് വേണമെങ്കിൽ തരാം, ഇവിടെ ഞാൻ കാണിക്കുന്നില്ല. അങ്ങനെയൊന്നുള്ള സമീപനമല്ല ഞങ്ങൾക്ക്. ജീവനക്കാർക്ക് എല്ലാവർക്കും ഉള്ള അനു അങ്ങനെ അങ്ങനെയുണ്ട്. ഞാൻ ആ മുഖ്യമന്ത്രിയുടെ പത്രക്കട്ടിങ് അയച്ചു തരണമെങ്കിൽ പേര് ഞാൻ പറയുന്നില്ല. അങ്ങക്ക് ചിലപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയണം താല്പര്യം കാണും. ഞാനിവിടെ പേര് പറയത്തില്ല, ഞാൻ പറയത്തില്ല. എൻ്റെ കയ്യിൽ പത്രക്കട്ടിങ് ഉണ്ട്, ഞാൻ ഞാൻ അയച്ചു തരാം, അങ്ങേക്ക് ഞാൻ അയച്ചു തരാം. പക്ഷേ അവരെ ഒന്നും നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിലും ഞാൻ അയച്ചു തരില്ല, പിന്നെ ഓപ്പണായിട്ട് പറയില്ല. പക്ഷേ ഏതായാലും നമുക്ക് അങ്ങനെ ഒരു സമീപനമല്ല ഞങ്ങൾ.